أعوذ بالله من الشيطان الرجيم. فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب فمن شرب منه فليس مني ومن لم يطعمه فإنه مني ومن لم يطعمه فإنه مني إلا من اغترف غرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم قالوا لا طاقة لنا اليوم بجالوت وجنوده. قال الذين يظنون أنهم ملاقو الله كم من فئة قليلة كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം. ഫലമ്മ ഫസല താലൂത്ത് ബിൽ ജുനൂദ്, അങ്ങനെ സൈന്യവുമായി പുറപ്പെട്ടപ്പോൾ താലൂത്ത് ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ, അള്ളാഹു ഒരു നദി മുഖേന നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നീ, അപ്പോൾ ആർ അതിൽ നിന്ന് കുടിച്ചുവോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വമല്ലം യത്അംഹു ഫഇന്നഹു മിന്നീ, ആർ അത് രുചിച്ചു നോക്കാതിരിക്കുന്നുവോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാകുന്നു. ഇല്ലാ മനിഗ്തറഫ ഗുർഫതൻ ബിയദിഹി, എന്നാൽ തൻ്റെ കൈകൊണ്ട് ഒരിക്കൽ മാത്രം കോരിയവൻ ഇതിൽ നിന്ന് ഒഴിവാണ്. ഫശരിബു മിൻഹു ഇല്ലാ ഖലീലം മിൻഹും, അവരിൽ നിന്ന് ചുരുക്കം പേരൊഴികെ അതിൽ നിന്ന് കുടിച്ചു.
ഫലമ്മാ ജാവസഹു ഹുവ വല്ലദീന ആമനൂ മഅഹു ഖാലൂ, അങ്ങനെ അദ്ദേഹവും കൂടെയുള്ള വിശ്വാസികളും നദി കടന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ലാ താഖത ലനൽ യൗമ ബിജാലൂത വജുനൂദി, ജാലൂത്തിനെയും അവൻ്റെ സൈന്യങ്ങളെയും നേരിടാൻ മാത്രമുള്ള കഴിവ് ഇന്ന് നമുക്കില്ല. ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാഹ്, തങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടേണ്ടവരാണ് എന്ന വിചാരമുള്ളവർ പറഞ്ഞു, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറ, എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുമതിയോടെ വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്തിയിട്ടുള്ളത്. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാകുന്നു. ഇതാണ് ഈ വചനത്തിൻ്റെ ആശയം. താലൂത്തിൻ്റെ ചരിത്രം തന്നെയാണ് പറഞ്ഞ് വരുന്നത്. ഇതിൽ മുമ്പ് പറഞ്ഞ പോലെ ഇവർക്ക് താബൂത്ത് തിരിച്ചു കിട്ടിയത് കിട്ടിയതും അതുപോലെ തന്നെ ഈ താലൂത്ത് ഭരണമേറ്റെടുത്തതും എന്നിട്ട് ഈ ഫിലിസ്ത്യരെ നേരിടാൻ സൈന്യത്തെ സജ്ജീകരിച്ചതുമൊക്കെ ഉണ്ട്. അത്തരം കഥകളൊന്നും ഖുർആൻ ഇവിടെ പറഞ്ഞിട്ടില്ല. അതിന് കാരണം ഇവിടുത്തെ പ്രധാന വിഷയം ആ ചരിത്ര കഥ പറയലല്ല. അവർക്കറിയാവുന്ന ഒരു കാര്യം, ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിലുള്ള ഇസ്രായേല്യർക്കറിയാവുന്ന ഒരു കാര്യം, ജൂതന്മാർക്കറിയാവുന്ന ഒരു കാര്യം അവരെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ്. ഇസ്രായേല്യരുടെ അച്ചടക്കരാഹിത്യം, അവരുടെ വിശ്വാസ ദൗർബല്യം, ഇതൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഇതിൽ അർദ്ധമനസ്സോടെ പുറപ്പെട്ടവരുണ്ട്, രാജാവിനെക്കുറിച്ച് തൃപ്തിയില്ലാതെ പുറട്ട പുറപ്പെട്ടവരുണ്ട്, ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നദ്ധത ഇല്ലാത്തവരുണ്ട്. അപ്പം അത് അതോടൊപ്പം വളരെ നിഷ്കളങ്കരായ മനുഷ്യരുമുണ്ട്. അപ്പോൾ അവരെ ഒന്ന് വേർതിരിക്കുവാനുള്ള ഒരു പരീക്ഷണമാണ് ഈ വചനത്തിൽ അള്ളാഹു പറയുന്നത്. അത്തരമൊരു പരീക്ഷണം നടന്നു. അതെന്താ? അതാണ് ഈ ആയത്തിലെ തുടർന്നുള്ള വിഷയം. അത് ഫലമ്മ ഫസല താലൂത്ത് ബിൽ ജുനൂദ്, താലൂത്ത് സൈന്യവുമായി പുറപ്പെട്ടപ്പോൾ, ഫസല എന്ന് പറഞ്ഞാൽ ഖത്തഅ എന്നുള്ള അർത്ഥമാണ്, പുറപ്പെടുക എന്നല്ല, അവിടുന്ന് വേർ ആ രാജ്യത്തു നിന്ന് വേറിട്ട് അവർ താമസിച്ച സ്ഥലത്തു നിന്ന് വേറിട്ട് പോരുകയാണ്. ഖാല, അപ്പം അദ്ദേഹം അവരോട് പറയുകയാണ്, ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ, അള്ളാഹു ഒരു നദിയെ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കാൻ പോകുന്നുണ്ട്. മുബ്തലീക്കും, ഇബ്തല എന്നതിൽ നിന്നാണ്. അള്ളാഹു ഒരു നദിയാൽ നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരീക്ഷണം താലൂത്ത് സ്വന്തം അഭിപ്രായപ്രകാരം നടത്തിയതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ്. കാരണം ഇന്നല്ലാഹു മുബ്തലീക്കും എന്നാണല്ലോ പറയുന്നത്. മനസ്സിലായില്ലേ? ഈ നദി ഈ എന്നിട്ട് ആ പരീക്ഷണം എന്താണെന്ന് പറയാണ്. ഇന്നല്ലാഹു മുബ്തലീക്കും ബിനഹരിൻ, ഒരു നെഹ്റ് കൊണ്ടാണ് പരീക്ഷണം നടത്തുന്നത്. അപ്പം ഈ നദി ഏതാണ്, ഈ പുഴ ഏതാണ്? ഇപ്പോൾ ഫലസ്തീനിലൂടെ ഒഴുകുന്ന പ്രധാന നദി ജോർദാൻ നദിയാണ്. അപ്പോൾ ആ ജോർദാൻ നദി തന്നെയാണ് ഇവിടെ. അതിന് ധാരാളം പോഷക നദികളുമുണ്ട്. ഇസ്രായേലിയരുടെ വാസസ്ഥലങ്ങളിലൂടെ ഒഴുകുന്ന പ്രസിദ്ധമായ നദി അതാണ്. അപ്പോൾ ആ ഒരു നദിയുടെ നദി കടന്ന് വേണം അവർക്ക് പോകാൻ. അപ്പോൾ ആ ജോർദാൻ നദി തന്നെയാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് അള്ളാഹു പറഞ്ഞത്? അള്ളാഹു പറയാൻ വേണ്ടി താലൂത്തിനോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താ? അതാണ് തുടർന്ന് പറയുന്നത്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി. നമ്മളൊരു നദിയിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം കുടിക്കരുത് ആരും. വെള്ളം കുടിച്ചവൻ എന്നിൽപ്പെട്ടവനല്ല. പിന്നെ ആരാ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവൻ? വമല്ലം യത്അംഹു ഫഇന്നഹു മിന്നി. വെള്ളം വെള്ളം ആവശ്യമുണ്ടാവും, പക്ഷേ കുടിക്കാൻ പാടില്ല. അതിൽ നിന്ന് കുടിച്ചവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവൻ കുടിക്കാത്തവനാണ്. ഫഇന്നഹു മിന്നി, എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവൻ കുടിക്കാത്തവനാണ്. ഇനി ഇല്ലാ മനിഗ്തറഫ ഗുർഫത്തൻ ബിയദി, കൂടാതെ കഴിയൂലെങ്കിൽ ഒരു ഗുർഫത്ത്, ഗുർഫത്തൻ ബിയദി, യദൈ, രണ്ട് കൈയിന് യദൈ പറയും. ഇവിടെ ഒരു കൈയാണ് യതി എന്ന് പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കൈ കൊണ്ട് കിട്ടുന്നത്, ഒരു കൈ കൊണ്ടുള്ള ഒരു കോര് കോരി കുടിക്കാം, അത്രേ കുടിക്കാവൂ.
അപ്പം ഒരു കൈ ഒരു ഒരു കൈ രണ്ട് കൈയും കൂട്ടി കുടിക്കരുത് എന്നർത്ഥം. മനസ്സിലായില്ലേ? എന്നാലോ ഒട്ടും കുടിക്കാത്തവനാണ് യഥാർത്ഥത്തിൽ എൻ്റെ തികഞ്ഞ എൻ്റെ കൂടെയുള്ള ആൾ. മനസ്സിലായില്ലേ? അതാണ് ആദ്യം പറഞ്ഞത്. വമല്ലം യത്അംഹു ഫഇന്നഹു മിന്നി. കൂടാതെ കഴിയൂലെങ്കിൽ ഒരു കൈക്കുമ്പിൾ കുടിക്കാം. മനസ്സിലായല്ലോ? ഉർഫത്ത് എന്ന് പറഞ്ഞാൽ അതാ കൈക്കും കൈക്കുമ്പിൾ എന്ന്. മനസ്സിലായില്ലേ? അങ്ങനെ ഇത് സത്യത്തിൽ എന്തിനാന്ന് ചോദിച്ചാൽ ഇവരുടെ ആത്മനിയന്ത്രണം, സഹനശക്തി, അതുപോലെ തന്നെ നേതൃത്വത്തോടുള്ള കൂറ്, അച്ചടക്കം, അതൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ വെള്ളം കുടിച്ചുകൂടാ എന്നുള്ളത് ഒരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഇത്. മനസ്സിലായില്ലേ? അത് അത്തരത്തിലുള്ള പരീക്ഷണം തെർബിയത്തിന് ആവശ്യമാണ്, ജിഹാദിന് പോകുന്നവർക്ക് ആവശ്യമാണ്. സ്വ നമുക്കറിയാം, സ്വാഭാവികമായി താലൂത്ത് രാജാവിന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളുടെ ദൗർബല്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു പരീക്ഷണം അള്ളാഹു മുഖേ അള്ളാഹു നൽകുന്നത്. മനസ്സിലായില്ലേ? ഈ പരീക്ഷണം വളരെ കടുപ്പുള്ളതാണ്. ദാഹമുണ്ടാവും, പുഴയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ പുഴയിൽ നിന്ന് ഒട്ടും വെള്ളം കുടിക്കാത്തവനാണ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയിച്ചവൻ. വയറു നിറയാനോ ദാഹം തീരാനോ വേണ്ടത്ര കുടിക്കാതെ ഒരു കൈക്കുമ്പിൾ വെള്ളം മാത്രമെടുത്ത് തൊണ്ട നനച്ചാൽ പാസ് മാർക്ക് കിട്ടും. മനസ്സിലായില്ലേ? അതിലധികം കുടിച്ചാലോ തോറ്റുപോകും. സത്യത്തിൽ എന്താ വെച്ചാൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ താലൂത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ എത്ര പേരുണ്ട്, അതാണ് പരിശോധന. അതല്ല ഏറ്റുമുട്ടലിൽ തിരിഞ്ഞോടുന്നവർ എത്ര പേരുണ്ട്, ഇതാണ് പരിശോധന. ഇത് ശരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്താ സംഭവിച്ചത്? ഫശരിബൂ മിൻഹു ഇല്ലാ ഖലീലം മിൻഹും. അവരിൽ നിന്ന് കുറച്ചാൾക്കാരല്ലാത്ത എല്ലാവരും കുടിച്ചു. എത്രയാണ് ഈ കുറച്ച്? ഖലീലം മിൻഹും എന്ന് പറയുന്നത്. രണ്ട് ചരിത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, പോകുമ്പോൾ എണ്ണായിരത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ബാക്കിയായത് ബദറിൽ എത്ര ആളുകളാണോ ബാക്കിയായത് അത്ര ആളുകളെ ബാക്കിയിട്ടുള്ളൂ. എത്ര ആളുകളാണോ ബദറിൽ ഉണ്ടായിരുന്നത് അത്ര ആളുകൾ എന്ന് പറഞ്ഞാൽ മുന്നൂറിൽ ചില്ലാനം ആളുകൾ.
നിങ്ങൾ ആലോചിച്ചു, ഖലീലം മിൻഹും എന്ന് പറഞ്ഞ ബാക്കിയുള്ളവരൊക്കെ എന്താക്കി? വെള്ളം കുടിച്ചു. പിന്നെന്താ സംഭവിക്കുന്നത്? അതാണ് തുടർന്ന് പറയുന്നത്. അള്ളാഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.